Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ വീട്ടിലെ ചിരവയൊക്കെ എങ്ങനെയാണ് മൂർച്ച കൂട്ടിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതുപോലെ ഒരു ഇടിക്കല്ല് എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലെ അതിൻ്റെ എല്ലാ ഭാഗത്തൊന്നും ഉരച്ചു കൊടുത്താൽ മാത്രം മതി, നല്ല ഷാർപ്പായി കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ ചിരകിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ തുരുമ്പൊക്കെ ഈ ഒരു കല്ല് വെച്ചിട്ട് വരുത്തുമ്പോൾ ആ തുരുമ്പൊക്കെ പോയി നല്ല പുതിയ ചിരവ പോലെ തന്നെ ആയി കിട്ടും. മൂർച്ചയും കൂടും, അതുപോലെ തന്നെ ആ തുരുമ്പൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ ഇതാ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു ഷാർപ്പായ ഭാഗത്തൊക്കെ നല്ലൊരു വേറെ ഒരു കളർ വന്നിട്ട് നല്ല മൂർച്ച കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അടുത്തതായിട്ട് നമ്മളെ വീട്ടിലൊക്കെ biscut കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഇതുപോലെ പാത്രത്തിലിട്ട് വെച്ചാലൊക്കെ പെട്ടെന്ന് തണുത്ത് പോകും. തണുത്ത് പോയ biscut പിന്നെ കുട്ടികൾക്കൊന്നും ഇഷ്ടാവില്ല, ആരും കഴിക്കില്ല. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ആ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു പ്ലേറ്റ് നമ്മൾ നേരെ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ആ biscut എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ ഒരു ഭാഗത്തിന് തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ തണുത്ത biscut നമുക്ക് ഈസി ആയിട്ട് നല്ല ക്രിസ്പി ആക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് ഇട്ടത്. പിന്നെ നമുക്ക് biscut മാത്രമല്ല, നമ്മൾ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പ്ലേറ്റിൽ Mixcher വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ Mixcher വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫാനിൻ്റെ കാറ്റൊക്കെ തട്ടി അത് പെട്ടെന്ന് തന്നെ തണുത്ത് പോകും. നമ്മളെടുത്ത് വെക്കാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടെങ്കിൽ അത് തണുത്ത് പോകാറുണ്ട്. പിന്നെ അത് വേറെ വരുന്ന ഗസ്റ്റിനൊന്നും വെച്ച് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനും ഇതുപോലെ നമ്മൾ Mixcher ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ Mixcher നല്ല ക്രിസ്പി ആയി കിട്ടും കേട്ടോ. അടുത്തത് തക്കാളി വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ തക്കാളി, പഴുത്ത തക്കാളി അല്ലെങ്കിൽ പച്ച തക്കാളി വെച്ചിട്ട് നമുക്ക് ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഉണ്ടാക്കി കഴിഞ്ഞാലും അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ച തക്കാളി ആണെന്നുണ്ടെങ്കിൽ പഴുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മെത്തേഡുണ്ട്. അപ്പോൾ തക്കാളി നമുക്ക് പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. ഫ്രിഡ്ജിൽ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് തന്നെ നല്ല പഴുത്ത് കിട്ടും. നമുക്ക് നാളെ കറി വെക്കാനുള്ളതാണെങ്കിൽ ഇന്ന് രാത്രി ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രാവിലെ ആകുമ്പോഴത്തേന് പഴുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ തക്കാളി കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അതേപോലെ ഉണ്ടാക്കുമ്പോൾ അത് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടില്ല, ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മൾ കുറേ വേവിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ ഇതുപോലെ നന്നായിട്ടൊന്ന് അമർത്തി അടിച്ചതിന് ശേഷം ഒന്ന് കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ ഇതുപോലെയുള്ള കവറുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കവറുകളൊന്നും കളയാതെ ഇതുപോലെ പഴമൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം കുറേ ദിവസം പഴം കേടാവാതിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു കവറിലാക്കി വെച്ചിട്ട്, എന്നിട്ടും പഴത്തിനൊരു കേടുമില്ല കേട്ടോ. പഴത്തിൻ്റെ ആ തൊലി ഒന്ന് കറുത്ത് പോകുന്നല്ലാതെ പഴത്തിനൊരു കേടും വരില്ല കേട്ടോ. പഴം നല്ല പഴുപ്പ് കൂടി നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാവും നമ്മളത് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ കുറേ പഴമൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ അങ്ങനത്തെ കവറുകളുണ്ടെങ്കിൽ അതിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു പഴം വെച്ചിട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പഴംപൊരിക്ക് നമുക്ക് നല്ല പാകത്തിന് തന്നെ അരിഞ്ഞെടുക്കാനും പറ്റും. കാരണം കുറച്ചൊന്ന് തണുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എപ്പോൾ പഴം പൊരിക്കുമ്പോഴും നല്ല ചൂടുള്ള എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോഴേ ആ ഒരു പഴംപൊരി നന്നായിട്ട് പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള പഴംപൊരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എണ്ണ നല്ല ചൂടാവണമെങ്കിൽ നമ്മൾ ഫ്ലെയിം നല്ല കൂട്ടി വെക്കുക. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് മാത്രം പഴംപൊരി പൊരിക്കാൻ വേണ്ടി ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. അപ്പോൾ പഴംപൊരിയുടെ റെസിപ്പി ഞാൻ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പഴംപൊരിയുടെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അടുത്തതായിട്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മളെല്ലാവരും വീട്ടിലും അടുപ്പുണ്ടെങ്കിൽ ആ അടുപ്പിനും ഇതുപോലെ പുകക്കുഴലുണ്ടാവും. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പുക നിറഞ്ഞ് ആകെ വീട്ടിൽ പുകയായിട്ട് നമുക്ക് കത്തിക്കാനേ കഴിയില്ല. അപ്പോൾ അതിന് നമുക്കത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ ചിലർക്കൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. കാരണം ടെറസിൻ്റെ ആ ഒരു ഭാഗത്താണെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷേ എത്താത്ത ഭാഗത്താണെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു വടിയിൽ ഒരു കിഴി കെട്ടിയിട്ട് ആ ഒരു കിഴിയിൽ ഒരു കയറ് കെട്ടി, ആ കയറ് ഇതാ ഇതുപോലെ ഒന്ന് ആ വടിയിൽ കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഹോളിൻ്റെ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വേറൊരു വടി വെച്ചിട്ട് അതൊന്ന് അതിനകത്തേക്ക് കുത്തി കൊടുക്കുകയാണ്. ഇതുപോലെ കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കിഴി അതിനകത്തേക്ക് പോവും. അപ്പോൾ പോകുമ്പോൾ നമ്മൾ ആ ഒരു വടിയിലുണ്ടായിരുന്ന ആ കയറ് ഒന്നുണ്ട് മാറ്റിയാൽ മതി. കണ്ടോ, ഇതുപോലെ വിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കയറ് വെച്ചിട്ട് നമുക്ക് ആ ഒരു കിഴി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കുക. പക്ഷെ വലിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കയറ് ഉള്ളിലേക്ക് പോകരുത്. ഉള്ളിലേക്ക് ഞാൻ ആദ്യം ചെയ്തപ്പോൾ ഉള്ളിലേക്ക് വീണ് പോയി. അപ്പോൾ അത് നമ്മൾ താഴ്ന്ന് കിട്ടും. അപ്പോൾ അത് വീണപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ ഒരു കരി നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ അതൊരു ചൂല് വെച്ചിട്ട് താഴത്തുനിന്ന് അടിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതാ ഇത്രത്തോളം കരി ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാം പ്രാവശ്യമാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ആ കയറ് വീണതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി ചെയ്യുകയാണ്. കാരണം കയറ് വീഴാൻ പാടില്ല. നമ്മൾ ഈ ഒരു കിഴി വെച്ചിട്ട് ആ കെട്ടിയ കയറ് നമ്മൾ പിടിച്ചിട്ട് ആ ഒരു വടി നമ്മൾ മാറ്റണം. വടി മാറ്റിയിട്ട് ആ കയറ് വെച്ചിട്ട് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് വലിച്ച് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൊടി, അതിനകത്തുള്ള ആ പൊടികളൊക്കെ താഴേക്ക് നന്നായിട്ട് വീണ് കിട്ടും. ഇതാ ഇതുപോലെ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, അതിനകത്തുള്ള ആ പൊടികളൊക്കെ താഴേക്ക് വീകും. നമ്മളിങ്ങനെ ഓരോന്ന് വലിക്കുന്നതിനനുസരിച്ച് അതിനകത്തൊരു പൊടി പോലും തങ്ങി നിൽക്കാതെ നന്നായിട്ട് തന്നെ ആ പൊടി താഴേക്ക് വന്നിട്ട് ഫുള്ള് ക്ലീനായി കിട്ടും. നമ്മൾ ഒരു വർഷത്തിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ പുകയുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ക്ലീനായിട്ട് തന്നെ അടുപ്പ് കത്തിക്കോളും. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതാ രണ്ടാം പ്രാവശ്യം എടുത്തപ്പോഴും നന്നായിട്ട് തന്നെ കരി വന്നിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കയറ് ഞാനിപ്പോൾ വലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പല്ലേ. നമ്മളെ നോമ്പൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പുകക്കുഴലും എല്ലാതും ക്ലീൻ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ആ ഹോളൊന്ന് അടച്ചു വെക്കുകയാണ്. അപ്പോൾ എത്ര ഈസി ആയിട്ട് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ വാർപ്പിൻ്റെ മുകളിലൊക്കെ കയറി കുറേ ഓല, ചിലരൊക്കെ ഓലത്തുമ്പൊക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ എത്രത്തോളം ക്ലീനായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കിഴി കെട്ടിയിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കിഴിയിൽ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നെങ്കിലും എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിന് മുൻപ് ഒരുപാട് നല്ല വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആ ഒരു കിഴിയിൽ കുറച്ച് കനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മണലാട്ടോ കെട്ടിയിട്ടുണ്ടായിരുന്നത്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ആ കനം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.